Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 പ്രാദേശിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ ചുരുക്കത്തിൽ.
തിരുവിഴാംകുന്ന് ഗവൺമെന്റ് എൽപി സ്കൂളിൽ സ്കൂൾ ഒളിമ്പിക്സ് 24 എന്ന പരിപാടി സംഘടിപ്പിച്ചു. ജി.എൽ.പി.എസ്. തിരുവിഴാംകുന്നിന്റെ കായികമേളയായ സ്കൂൾ ഒളിമ്പിക്സ് 24 എന്ന പരിപാടി സംഘടിപ്പിച്ചു. എല്ലാ കുട്ടികളെയും റെഡ്, ബ്ലൂ, ഗ്രീൻ, യെല്ലോ എന്നിങ്ങനെ നാല് ഹൗസുകളാക്കി തിരിച്ചാണ് ആവേശകരമായ രീതിയിൽ ഒളിമ്പിക്സ് നടത്തിയത്. CP AUP school ഗ്രൗണ്ടിൽ നടന്ന പരിപാടി ഇന്റർനാഷണൽ അത്ലറ്റിക്സ് കോച്ച് കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സീനിയർ അസിസ്റ്റന്റ് എം.എ. സിദ്ദിഖ അധ്യക്ഷയായി. തിരുവിഴാംകുന്ന് സർക്കാർ ജി.എൽ.പി. സ്കൂളിൽ വിദ്യാർത്ഥികളുടെ കായികമായ മുന്നേറ്റത്തിന് ആവശ്യമായ മൈതാനമില്ലാത്തതിനാൽ സമീപത്തുള്ള വിദ്യാലയത്തെയാണ് ഇവർ ആശ്രയിക്കുന്നത്. എൽപി സ്കൂളിന് ഗ്രൗണ്ട് വേണമെന്നുള്ള ആവശ്യവും ശക്തമായിട്ടുണ്ട്. Headmaster M Narayanan, CPAUP school manager C P Shihabuddin, headmaster C Valsan, കായികാധ്യാപകൻ റാഫത്ത്, staff secretary P Govindankutty എന്നിവർ സംസാരിച്ചു. ചാക്കിലോട്ടം, സ്പൂൺ റേസ്, 100 മീറ്റർ, 50 മീറ്റർ ഒറ്റക്കാലിലോട്ടം എന്നിവയിലായിരുന്നു മത്സരങ്ങൾ നടത്തിയത്.
Left, right, left, right, left, right, left, right, left, right, left,
പുതിയ ഇനം കിടക്കകളുടെ കമനീയ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണി. മണ്ണാർക്കാട് റോഡിലെ യാറത്തിനു സമീപം തുറന്നു പ്രവർത്തനം തുടങ്ങിയ ഇംപെക്സ് മാട്രസ് കമ്പനിയിൽ നിരവധി ഓഫറുകളുണ്ട്. 8000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ബെഡിൻ്റെ കൂടെ രണ്ട് തലയണയും ഒരു ബെഡ് കവറും അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റും സൗജന്യമായി ലഭിക്കുന്നു. കൂടാതെ ഒരു സ്വർണ്ണ കോയിനും നിങ്ങൾക്ക് ലഭിക്കുന്നു. എക്സ്ചേഞ്ച് ഓഫറും കടയിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക ഓഫറായി ഓരോ ബെഡ് പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു സ്വർണ്ണ നാണയം സൗജന്യമായി ലഭിക്കുന്നു. കൂടുതൽ അറിയുന്നതിനായി സന്ദർശിക്കൂ ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.